തൃശ്ശൂരിനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ റോഡ് ഷോ നടക്കുകയാണ്. ഏറെ കാത്തിരുന്ന ഈ വിജയം മതിമറന്ന് ആഘോഷിക്കുകയാണ് BJP പ്രവർത്തകർ. BJPയുടെ തൃശ്ശൂരിലെ ഈ വിജയം പെട്ടെന്ന് സംഭവിച്ച ഒരു അത്ഭുതവുമല്ല. പാർട്ടിക്കിത് 5 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഫലപ്രാപ്തിയാണ്. ചിട്ടയോടെയുള്ള പ്രവർത്തനമാണ് ജയത്തിലേക്ക് എത്തിയത് എന്നാണ് പറയുന്നത്. 2019 മുതൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ തന്നെയുണ്ട്. പലതരത്തിൽ ഇടപെടലുകൾ നടത്തി പല വിഭാഗങ്ങളെ വശത്താക്കാനുള്ള നീക്കങ്ങൾ വളരെ കാലമായി നടന്നിരുന്നു. എന്നാൽ എതിർകക്ഷികൾ ഇതൊന്നും വേണ്ട വിധം ശ്രദ്ധിച്ചിരുന്നില്ല. ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെ പ്രധാന മുഖം SG coffee time ആയിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ സുരേഷ് ഗോപിയോട് പറയാനും അതിൻ്റെ പ്രതിവിധി കണ്ടെത്താനുമുള്ള അവസരമായാണ് ഇത് സംഘടിപ്പിച്ചത്. ഹൈവേ വികസനം, കുടിവെള്ളക്ഷാമം തുടങ്ങി വിവിധ പ്രശ്നങ്ങൾ ഇതിൽ വന്നിരുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പരിപാടി സംഘടിപ്പിക്കാനും ഇവർക്ക് കഴിഞ്ഞിരുന്നു. വിഷുക്കോടിയും കൈനീട്ടവുമായി സുരേഷ് ഗോപി ആളുകൾക്കിടയിൽ ഇറങ്ങിയിരുന്നു. വിഷുവിൻ്റെ ഭാഗമായി തന്നെ വാദ്യ കലാകാരന്മാർക്ക് ആദരം ഒരുക്കിയിരുന്നു. വാദ്യമേള കലാകാരന്മാരുടെ പ്രശ്നം പരിഹരിക്കാൻ കൺസോർഷ്യം ഉണ്ടാക്കുകയെന്ന ആശയം അദ്ദേഹം ഇതിൽ മുന്നോട്ട് വച്ചിരുന്നു. 1 കോടി രൂപ ഇതിനായി സംഭാവന ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തു. തൃശ്ശൂരിലുള്ള പൂരപ്രേമികളെ മൊത്തത്തിൽ കയ്യിലെടുക്കുന്ന ഒരു നീക്കമായിരുന്നു ഇത്. വോട്ട് ചേർക്കലിലും BJP ഒരുപടി മുന്നിൽ തന്നെയാണ് നിന്നിരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വർഷം മുമ്പ് തന്നെ വോട്ട് ചേർക്കൽ പരിപാടി ആരംഭിച്ചിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി 80,000 വോട്ടുകൾ BJP ചേർത്തിരുന്നു. ഇതിൽ 75% വോട്ടുകൾ പോൾ ചെയ്യിക്കാനും അവർക്കായി. ഈ വോട്ട് ചേർക്കൽ എതിർപാർട്ടികൾ തിരിച്ചറിയുന്നത് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. അധികമായി ചേർത്ത വോട്ട് ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നതുമില്ല. ബൂത്ത് തല പ്രവർത്തനങ്ങളും BJP ശക്തമായി തന്നെ അവിടെ നടത്തിയിരുന്നു. മണ്ഡലത്തിലെ 1215 ബൂത്തുകളിലും ചുമതലക്കാരെ നിശ്ചയിച്ചിരുന്നു. BJPയുടെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് എല്ലാ ബൂത്തുകളിലും ആളുകളെ നിയോഗിക്കാനാകുന്നതെന്ന് BJP പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ബൂത്ത് ഏജന്റുമാർക്ക് പരിശീലനവും അവർ നൽകിയിരുന്നു. വീടുകൾ കയറി ഇറങ്ങുന്നതിലും BJP മേൽക്കൈ നേടിയെടുത്തിരുന്നു. 7ഉം 8ഉം തവണയാണ് ഓരോയിടത്തും അവർ വീടുകൾ കയറിയിറങ്ങിയത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും NDA നടത്തിയത് വലിയ വോട്ട് വേട്ടയാണ്. 6ഇടത്തും മുന്നണി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ഗുരുവായൂരിൽ മാത്രം മൂന്നാമതായി. വോട്ട് എണ്ണുന്നതിന് മുൻപുള്ള കണക്കുകൂട്ടലിൽ ഗുരുവായൂരിലും ഒല്ലൂരിലും അല്പം പിന്നോക്കം പോകുമെന്നായിരുന്നു കണ്ടത്. എന്നാൽ ആ കണക്കിനേക്കാൾ അധികം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അവിടെ കിട്ടുകയും ചെയ്തു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 3806 വോട്ടിന് തൃശ്ശൂർ നഷ്ടപ്പെട്ട ആളാണ് സുരേഷ് ഗോപി. എന്നാൽ 3 വർഷത്തിനപ്പുറം ലോക്സഭയിലേക്ക് നടന്നു കയറുന്നത് ഇതേ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ച 55,057 വോട്ടിൻ്റെ കൂടി പിൻബലത്തിലാണ്. ഈ വിജയത്തിൽ ആരാധകർ പല രീതിയിലും ആഘോഷിക്കുന്നുണ്ട്. കവിളത്ത് 6 അടി നീളമുള്ള ശൂലം തറച്ചാണ് ഒരു ആരാധകൻ സുരേഷ് ഗോപിക്കായി വഴിപാട് കഴിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ സ്വരാജ് ഗ്രൗണ്ടിലുള്ള മുരുകക്ഷേത്രത്തിലെത്തിയാണ് ഇയാൾ ഈ വഴിപാട് കഴിച്ചത്.
സുരേഷ് ഏട്ടൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള വഴിപാടാണെന്ന് ആരാധകൻ പറയുന്നുണ്ട്. ശൂലം കുത്തി അമ്പലത്തിന് ചുറ്റും നടക്കുന്ന ദൃശ്യങ്ങളും ആ വീഡിയോയിൽ കാണാം.